ബാങ്ക് കൊടുത്തു കൊടുത്തുക്കണോ? കൊടുത്തു. നോണ പറയരുത്, നോണ പറയരുത്. പടച്ച നിസ്കാര കുപ്പായിട്ടാണ് നോണ പറയരുത്. ബാങ്ക് കൊടുത്തുക്കണോ? ആ, ബാങ്ക് കൊടുത്തിട്ട് പള്ളിക്ക് പോയാൽ മതി. അത്ര വലിയ പുണ്യാളെന്ന്.
അനക്ക് പുണ്യാളനല്ലേ, കുളിച്ചൊന്നും വേണ്ട എനിക്ക്.
എന്ത്?
പള്ളിക്കൊക്കെ പോവാതെ അവിടെ ഒളിച്ചിക്കണ്.
ആരെന്നാലും അതിനെ ഒളിച്ചെന്നേ?
ജിബ്രാൻ എന്താണ് നിങ്ങൾ പള്ളിക്കൊക്കെ പോവാതെ ഒളിച്ചു നിൽക്കല്ലേ?
അത് അൻഷിഫ് മൂനിക്കലും കുട്ടികളും ബ്ലോഗ് എടുക്കുന്നു. ഒരു ഭാഗത്ത് ഓറഞ്ച് കായ്ച്ചിക്കണം കേട്ടോ. അങ്ങനെ ഗായ്സ്, രാവിലെ തന്നെ നല്ല മഴഞ്ചൻ കാലാവസ്ഥ. പക്ഷെ അവിടെ അൻഷിഫ് മൂനിക്കലും കുട്ടികളും ബ്ലോഗ് എടുക്കുന്നു. ഒരു ഭാഗത്ത് ഇബ്രാഹിം, മറുഭാഗത്ത് ഔതക്കുഞ്ഞ്. ഇവരെല്ലാം എങ്ങോട്ടാണ് രാവിലെ തന്നെ പോകുന്നത്? എങ്ങോട്ടാണ്? എങ്ങോട്ടാണ് ഇവരെല്ലാവരും രാവിലെ എങ്ങോട്ടാണ് പോകുന്നത്? എങ്ങോട്ടാണ് രാവിലെ തന്നെ പോകുന്നത്? അപ്പൊ ഞാനോട് ചോദിച്ചതിന് മറുപടി അറിയാം. എങ്ങോട്ടാണ് രാവിലെ തന്നെ പോണത്?
സ്കൂളിൽ.
ആ, എന്നാ അതങ്ങോട്ട് ചെലക്ക് കേട്ടോ. ഏ ബസ് വരാനായില്ലേ? സമയം കൃത്യം എത്രയാണെന്ന് അറിയില്ല, കാരണം ഞാൻ ഫോണിൽ വീഡിയോ എടുക്കുക. അതവിടെ വെച്ചോ കേട്ടോ. അതുകൊണ്ട് കണ്ട് സ്കൂൾ കൊലുത്താൻ നിൽക്കണ്ട. അത് ജിബ്രാൻ്റെ അതാണ്. ഓനൊന്നും പറയാൻ പറ്റില്ല. ഇത്
മാം മെസ്സേജ് അയച്ചില്ലേ, ഫോണിൽ കാണുന്നോരാരൊക്കെയാണ് ചോദിച്ചത്.
ഫോണിൽ എന്ത് കാണൂല്?
ഫോണിൽ ഒരു ഫോൺ ഇവിടെ വീട്ടിൽ വന്നിട്ട് ഫോൺ കാണുന്ന കുട്ടികൾ ആരൊക്കെയാണ് ചോദിച്ചു കണ്ടു.
എങ്ങനെ ഫോണുമ്മ കളിച്ചണ കുട്ടികളോ?
തന്റെ തോർത്തുണ്ടാട്ടിക്കാൻ.
അതെന്തിനാണ്? ചൂടാകാനാ? ഏ, അത് നിർത്തിക്കാനാ കുട്ടിയാക്കോ? കേട്ടില്ല, ചീതട്ടില്ലേ? കിട്ടിയില്ലേ? ടീച്ചറെ അടുത്ത് കിട്ടിയില്ലേ?
ഞാൻ കാണാനില്ല, ചോദിച്ചോക്കാൻ പറ്റുന്നുണ്ട്.
ഫോണ് കാണല്ല.
പിന്നെ
TV ആണല്ലേ?
TV okay, കുഴപ്പമില്ല. TV കുട്ടികൾ കുറച്ചു നേരമൊക്കെ കണ്ടോട്ടെ.
കുറച്ചു നേരം, കുറെ നേരം കാണുന്നുണ്ട്. ബാ, ഫുൾ ടൈം TV കാണാറുണ്ടോ ഞങ്ങക്ക്?
ഫോണ് തീരെ
ഇല്ലേ? അല്ലേ?
ഞാൻ പഠിച്ചലില്ലേ? നിങ്ങൾ തണ്ടി തടിക്കലല്ലേ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവൂല.
ഓ പഠിച്ചലുണ്ടോ?
ഇല്ല, പറ.
ഏ, എന്നിട്ട് ഓൻ ചോദിച്ച ചോദ്യത്തിനൊന്നും ഓൻ ഉത്തരം അറിയലില്ലല്ലോ. ഞാൻ ഇപ്പൊ ചോദ്യം ചോദിച്ചാ പറയേ. I don't know നിലിന്റെ അർത്ഥം എന്താ?
അർത്ഥം എനിക്കറിയില്ല എന്നാണ് അർത്ഥം. നിങ്ങൾ എന്നെ അടിച്ചാലുള്ള ബുദ്ധിയല്ലേ, എനിക്കറിയാട്ടോ.
ചെറുക്കനൊക്കെ ബുദ്ധിപരമായിട്ട് കളിച്ചു.
ഇതിന്റെ കാർഡ് കൂടിയ.
എന്ത്?
നിങ്ങളെ വിറ്റ പൈസ ഓന്റെ പോക്കറ്റിലാണ്.
എന്നാ ബസ് വരുന്നുണ്ട്. അപ്പൊ അധികം അപ്പൊ അവനക്ക് നക്കപ്പാളൊക്കെ ഉണ്ടാവില്ല, കാരണം ഇങ്ങനെ വിറ്റ ഏകദേശം
എത്ര കിട്ടുകയല്ലേ ഞങ്ങൾക്ക് അറിയാപ്പോ.
മാത്രം കായ്ക്കാൻ ഒന്നുണ്ടോ? ഇതിപ്പോ എന്തിനാ ഇജ്ജ് എടുത്ത് ആ മുണ്ട് വാങ്ങി ചെറിയ തുടച്ചത്? പിന്നെയും ചെറിയ കൂടെ ബ്രെഡ് ആക്കാനോ? കുറച്ച് വെള്ളം കൊടുത്തൂടെ ഇനിയോ?
ബ്രെഡ് വേണം, ഞാൻ പറഞ്ഞ സ്നാക്സിനാക്കിക്കണേ.
അതിപ്പോ വരും ബസ്, നോളത്തരത്തിന് നേരല്ല. സ്നാക്സിന് ബ്രെഡ് ആക്കിക്കണേ, പിന്നെ അതിന്റെ പുറത്ത് ഭൂരി നിന്നിക്കണേ, ചപ്പാത്തി നിന്നിക്കണേ.
പിന്നെ ചപ്പാത്തി.
ഏ, എന്താ ഇബ്രാഹിമേ, നിന്നെ പോലുള്ള കുട്ടികളല്ലേ.
ഇത് നല്ലതല്ലേ? ആ ചീനത്തല്ലല്ലോ.
നല്ലതാണ് പീനട്ട് ബട്ടറും ബ്രെഡും. പീനട്ട് ബട്ടർ തന്നെയല്ലേ? ഔതം കഴിച്ചോ ബ്രെഡും പീനട്ട് ബട്ടറും?
ഇല്ല.
അതെന്തേ? എന്താ കഴിക്കാഞ്ഞേ? പറടാ. എന്ത് അല്ലടി, എന്താ ചാവത് കുഞ്ഞിന് കൊടുക്കാഞ്ഞത് ജി?
ഔദന് സ്നാക്സിനാക്കിക്കണേ.
ഇത് പീനട്ട് ബട്ടർ ബ്രെഡോ?
പീനട്ട് ബട്ടറും ബ്രെഡും.
ബെൻകാക്കിയിട്ടില്ല, പാവണ്ടാ അപ്പൊ.
ആക്കിക്കണേ. ഓനിക്ക് ഞാൻ പീനട്ട് ബട്ടർ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ഇത് നല്ല രസമുണ്ടല്ലോ, ബ്രെഡിലാക്കി കൊണ്ടാ.
എന്ത് കിട്ടിയാലും അവിടെ മുണുങ്ങണം മുണുങ്ങണം എന്നില്ല ചിന്തയായിട്ട് നടക്കുന്ന.
നിങ്ങളും അങ്ങനെയല്ലേ?
അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒരു കോപ്പിയ.
ഞാൻ നല്ലത് തിന്നാണ്.
നല്ലത് തിന്നാണ്, നല്ലതാണ്. അതൊക്കെ എന്റെ കുട്ടി തിന്നോളിട്ടോ. പൂതിയുള്ളതൊക്കെ ഇപ്പച്ചിനോട് പറഞ്ഞോണ്ടി. കൊണ്ടുവന്ന് തരൂല എന്ന് പറയാൻ ഒരു മടിയില്ലാത്ത ഒരാളാണ് എന്റെ അപ്പച്ചി കേട്ടോ.
വീഡിയോയിലാണ് പറയും.
എന്നിട്ടോ കൊണ്ടുവന്ന് തരലുണ്ടോ? ഏ?
കൊണ്ടുവന്നും തരും, ചില ദിവസം പറ്റിച്ചും ചെയ്യും.
ചില ദിവസം പറ്റിച്ചും ചെയ്യില്ലേ? ഇപ്പൊ മനസ്സിലായില്ല ഗൈസ്, വീഡിയോയിൽ ഞാൻ അങ്ങനെയൊക്കെ പറയാം, പക്ഷെ ഞാൻ എന്റെ കുട്ടികൾക്ക് വേണ്ടതൊക്കെ ഞാൻ കൊണ്ടുവന്ന് കൊടുക്കും. അതാണ് ഇപ്പച്ചിന്റെ പ്രത്യേകത അല്ലേ?
വീഡിയോയിൽ
വീഡിയോയിൽ അയാമും കുഞ്ഞോളൊക്കെ ചെറ്റാണ് അല്ലേ?
ഞങ്ങൾ ജമാഅത്തിനാ ജമാഅത്താക്കണത് അറിയാം.
ഇജ്ജും ചെറ്റനല്ലേ വീഡിയോയിൽ?
അത് ശരിയാ.
ലിപ്സ്റ്റിക് കുഞ്ഞോളെ അങ്ങനെയല്ലേ പറയല്? മഴ വരുന്നുണ്ടല്ലേ? നല്ല ഗൈസ്, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. ഏത് നിമിഷവും മഴ പൊളിഞ്ഞാടും.
ഒരു കൊട മതിയോ രണ്ടാക്കും?
അത് മതി, ഒരു കൊട മതി.
ഇവരാണ് ഫസ്റ്റ് ബസ് കൂടാ.
ഇന്നലെ അങ്ങനെ മഴ പെയ്തിനിയോ? അപ്പൊ എന്റെ കൂട്ടുകാരെ കൊടയിലാണ് കയറിയാ പോരാ എനിക്ക്.
പിന്നെ.
എന്തേ?
എന്റെ കൊട നോക്കട്ടെ കേട്ടോ ഞാന്.
ഇത് വെറുതെ ഞാൻ കനം കൂടി ഏറ്റണോ?
ആ ബാഗിൽ വെച്ചാ മതി.
ബസ്സിലല്ലേ പോണല്ലേ?
ഇനിയിപ്പോ ജിബ്രാനും സ്കൂൾക്ക് പോകാനാകുമല്ലേ കുറച്ച് കഴിഞ്ഞാല്? ആലോചിച്ചിട്ട് തന്നെ ചെറിയ വരും അല്ലേ?
ഉണ്ടല്ലോ, ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങള്.
എന്ത്?
ബ്രോജു ഉണ്ടോന്നോ? നല്ല ഉറക്ക.
ഉറങ്ങണ ജിബ്രാനെ എവിടുക്കുണ്ടോന്ന് ചോദിച്ചിട്ട് സ്കൂൾക്ക് പോരുന്നോ? ഓനെ സ്കൂളിൽ ചേർത്തിക്കണോ? ഏ, പിന്നെ എന്തിനാ അവനെ വിളിച്ചണേ?
കൊണ്ട്.
അതാ വരുന്ന.
എന്താണ് ഞാൻ കുഴപ്പമില്ല.
ജിബർ, ജിബ്രാൻ ഉറങ്ങി നീച്ചോ? ഏ, കൊറേ നേരം ഉറങ്ങിയോ? ഏ, എന്നാ ജിബല് സ്കൂൾക്ക് പോയിട്ട് നമ്മ കഴിച്ചോട്ടിട്ടാ. ഏ, എടാ ഔദാ ഔദ ബസ്.
അസ്സലാമു.
അതാ ആ ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട. ഓടിക്കോ ഓടിക്കോ, ഞാൻ വെറുതെ പറഞ്ഞാണ്. ബസ്സാണ് അവിടെ കാത്തിക്കണ. അയാൾക്ക് കീറ അടിച്ചിക്കണ്. വണ്ടിക്കോളി ആണ് വണ്ടിക്കോളിയടാ. ശരിയാ, നീ കാടളകി വരുന്ന കമ്പന കടക്കിന് ശരിയാ, ശരിയാ. എങ്ങനെയുണ്ട് ഗൈസ് ഞങ്ങളെ സ്ഥലം? ഏ, പൂച്ചാള് എവിടക്ക്?
നമ്മള് ഓറഞ്ച് ഉണ്ടായിക്കണാവോ?
ഓറഞ്ച് ഉണ്ടായിക്കണേ, അത് കണ്ടിട്ടില്ല. അപ്പൊ ഇത്
എന്നാ ചെള്ളു കണ്ടീനി.
ഇസ്രായേൽ ഓറഞ്ചാണത്.
ഇസ്രായേൽ ഓറഞ്ചോ?
ഇസ്രായേൽ, നമ്മൾ പലസ്തീനാണ് ശരിക്കും സപ്പോർട്ട് ചെയ്യേണ്ടത്.
എന്നിട്ട് ഇസ്രായേൽ ഓറഞ്ച് വാങ്ങി പോന്നിക്ക.
ഇസ്രായേൽ ഓറഞ്ച് വാങ്ങി ഇനിയിപ്പോൾ അത് പ്രശ്നമാകുമോ?
പഴുത്തില്ലല്ലേ? പഴുത്തില്ല. ഇത് ഇതിലേറെ വലുതാവൂലല്ലോ. മീഡിയം വലുപ്പതാ.
കുറച്ചുകൂടി വലുതാവും തോന്നുന്നുണ്ട്. ഗൈസ്, ഓറഞ്ച് കായ്ച്ചിക്കണം കേട്ടോ.
ഇതിന്റെ പൂവൊക്കെ കുഞ്ഞു പൂവ് ഇവിടെ ഉണ്ടാകണം കേട്ടോ. പൂവ് ഉണ്ടാകുന്ന സ്ഥലം നോക്കാം, ഇലന്റെ ഇപ്പുറ സൈഡില്.
ഇത് പക്ഷേ നല്ലോണം കായ്ക്കുണ്ടോന്നു കേട്ടോ. ഇതൊക്കെ ഇഷ്ടം പോലെ കായ്കളുണ്ട് ഗൈസ്.
പൂവുണ്ടാവുന്നുണ്ട് അതേപോലെ.
ആയിക്കോട്ടെ കേട്ടോ ഗൈസ്. അങ്ങനെ ഗൈസ്, അങ്ങനെ കുട്ടികളെല്ലാവരും സ്കൂളിലേക്ക് പോയപ്പോൾ അവസാനം കുഞ്ഞോളും ടിഷ ബേബിയും ഒറ്റക്കായില്ല. കാരണം എന്തേ?
ബേബിന്റെ മുണ്ടാൻ.
കാരണം എന്താണ് ഗൈസ്? അവൾക്ക് ഞാനുണ്ട് ഗൈസ്. ഒറ്റപ്പെടില്ല അവർ രണ്ടുപേരും. അവർക്ക് ഞാനും എൻ്റെ ജിബ്രാനും കാവലിരിക്കും ഗൈസ്. അപ്പൊ ഗൈസ്, 2 ദിവസം നമ്മൾ വ്ളോഗ് ഇട്ടിട്ടില്ല. ഇന്നലെ ഇട്ടിട്ടില്ലല്ലേടി? ഇന്നലെ മിഞ്ഞാന്നും ഇട്ടിട്ടില്ലല്ലേ? അപ്പൊ 2 ദിവസമായിട്ട് വ്ളോഗ് ഇല്ലായിരുന്നു. അതേപോലെ 2 ദിവസമായിട്ട് ലൈവ് ഇല്ലായിരുന്നു അല്ലേ?
രണ്ടുമില്ല.
അപ്പൊ നമ്മൾ ചെറിയൊരു ബിസിയിലായിരുന്നു, ഒരു ട്രിപ്പ് പോയതായിരുന്നു. ഓക്കെ, അപ്പൊ ഇനി ഇൻഷാ അള്ളാ ഇന്ന് മുതൽ നമ്മളെ പുതിയതായിട്ടുള്ള വ്ളോഗ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Anshif Moonikkal YouTube channel, ജനകോടികളെ ഒലത്തിയ സ്ഥാപനം അല്ലേ ടിഷ? ടിഷന്റെ മുഖം നോക്കാം അല്ലേ ടിഷ?
ഇന്നലെ പെട്ടെന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോണ്ടിരുന്നല്ലേ?
എന്ത്?
ടീച്ചർ ഇന്നലെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോണ്ടി വന്നു.
നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെ ഞാനൊരു പേടി പേടിച്ചിട്ടില്ല. കുഞ്ഞോളൊക്കെ നൊലോളിച്ചേനി. ഇബ്രു ആണെങ്കിലോ അതിലേറെ വലിയ നൊലോളി അല്ലേ?
നമ്മളത് അതിന് മുന്നിൽ ഇങ്ങോട്ട് കാണല്ലേ. അല്ല, അങ്ങനെ അങ്ങോട്ട് ബേജാറാകാനില്ല. നമ്മളെ എന്റെ പാതി ജീവൻ പോയി അറിയില്ല. അങ്ങനെ ഇനി ഞാൻ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ച് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയുള്ളൂ. പെട്ടെന്ന് നിക്കണോടത്തുനിന്ന് കുട്ടി ഛർദിച്ചു കണ്ട്, ഫസ്റ്റത്തെ ഛർദി ഓക്കെ നോർമല്, രണ്ടാമത്തെ ഛർദിയിൽ ബ്ലഡ്, മൂന്നാമത്തെ ഛർദിയിൽ കുറച്ച് തോനെ ബ്ലഡ്, അധികം ബ്ലഡ്. അത് കണ്ടപ്പോ ഇങ്ങോട്ട്
അപ്പൊ ഗൈസ്, ഇന്നലെ ഞാനും കുഞ്ഞോളും ഇങ്ങനെ എന്താ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്
ബേജാറായി. ഇല്ല, ഞാൻ ഓല് സ്കൂളിട്ട് വന്ന് ഞാൻ ഓൽക്ക് ചായ ഉണ്ടാക്കി.
ഇവൻ ഓള് ചായ ഉണ്ടാക്കി നടക്കില്ല. ഞാൻ റൂമിലേനി ഇബ്രുവിന്റെ അടുത്ത്. അല്ല, ഇബ്രു കുട്ടി ഛർദിച്ചു പറഞ്ഞു. അതിൽ ഫസ്റ്റ് മൈൻഡ് ചെയ്തില്ല. കുഞ്ഞോക്ക് അങ്ങനെ ഒരു സ്വഭാവം അത് കയ്യട്ടെ അവിടെ ഇരിക്ക്.
അങ്ങനെയല്ല,
അവിടെ ഇരിക്ക്. ഓളെ മേത്ത് കൂടെ ഛർദിച്ചിക്കണ ചോള അപ്പൊ ഏയ് ഇതാ, ഇതാ പിടിച്ചാണ് എന്നൊക്കെ പറയും.
അങ്ങനെയല്ല കുട്ടി, അതല്ല, ഞാൻ ഗ്യാസ്മ പാല് വെച്ചേക്കേനി. അപ്പൊ ആണെങ്കിൽ അത് തളച്ചിങ്ങനെ വരുന്നുണ്ട്. നയിക്ക് പൊടി ഇട്ട് ഓഫ് ആക്കിയിട്ട് പോവാലോ, ഛർദിയല്ലേ. വേറെ ഓന്റെ മടിയിലല്ല, സോഫിയിലാണ് കുട്ടി ഇരിക്കണത്. അപ്പൊ എന്നാ അതാണ് അങ്ങനെ കരുതിയത്. പിന്നെ ഛർദിക്കുണ്ടായിരുന്നപ്പോ ഞാൻ പിന്നെ ഗ്യാസ് കുറച്ചെങ്ങാണ്ട് പോയി നോക്കിയത്. അപ്പൊ സാധാ ഛർദിയാണ്, ബ്ലഡും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മള് സാധാ കുട്ടികൾ ഇങ്ങനെ കൊല്ലി കെട്ടി ഛർദിക്കുമല്ലോ. പിന്നെ ഇങ്ങനെ കുട്ടി ഇങ്ങനെ ഓക്കാൻ, ആ ഓക്കാനിക്കണിയിലാണ് തോന്നുന്നത് ഓക്കാനിച്ച് ഛർദിച്ചതാണ്. പിന്നെയാണ് ബ്ലഡ് ഛർദിച്ചത്. അത് കണ്ടപ്പോ പിന്നെ ആകെ
അപ്പൊ ടിഷ്യൂബ ഉണ്ടല്ലോ, ടിഷ്യൂബ അങ്ങോട്ട് ബ്ലഡ് ഛർദിന്റെ അടിയിൽ ഒന്നായിട്ട് ബ്ലഡ്. അതിന്റെ ഇടയിൽ ഇങ്ങനെ ഇന്നലെ മിഞ്ഞാന്നിട്ട് ഓളോട് ആരോ ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ കുട്ടിക്ക് കണ്ണേറും തട്ടല്ലേ, എന്താണ്?
അത് ഇൻസ്റ്റാഗ്രാമില് നമ്മളിങ്ങനെ ഫോട്ടോ ഒക്കെ സ്റ്റോറി ഒക്കെ ഇടുമല്ലോ, ഫോട്ടോളോരോ വീഡിയോ ഒക്കെ എടുത്ത്.
അതിപ്പോ ഈ ആ ഓല ഏതെങ്കിലും കുട്ടി ഇത് വിശ്വസിക്കണ ഏതെങ്കിലും കുട്ടികളെ ഛർദിക്കണമെന്നുണ്ടെങ്കിൽ ആ കണ്ടോ കണ്ണേറട്ടിയാണ് ആരെ.
അതുകൊണ്ടാണ്
ഇത് കണ്ണേറട്ടിയൊന്നല്ല ഗൈസ്, ഇത് നമ്മളെന്താ വെച്ചാൽ നമ്മക്ക് അങ്ങനത്തെ ഇതിലൊന്നും വിശ്വാസമില്ല. പനി ഉണ്ടായിരുന്നു, പിന്നെ അവള് ഛർദിച്ചപ്പോ എന്ത് ചെയ്തു, ഛർദിയിൽ തൊണ്ടയിൽ ചെറിയൊരു മുറിവ് എന്തോ പറ്റിയിട്ട് സ്ക്രാച്ച് വന്നിട്ട്
കരഞ്ഞിനി കുറച്ചധികം കരഞ്ഞു. ഓളെ കരച്ചിൽ പറഞ്ഞാല് ഈ കൊല്ലിന്ന് ഇങ്ങോട്ട് ഒച്ച ഉണ്ടാക്കിയിട്ടുള്ള കരച്ചിലാണ്. ചിലപ്പോ ആ കരച്ചിലിന്റെ ഒക്കെ ഇതില് ചിലപ്പോ ഇവിടെ ചെറുതായിട്ട് മുറി എന്തേലും കുഞ്ഞ സ്കിന്നല്ലേ കാരം മുറി ആയതൊക്കെ. പക്ഷെ നമുക്ക് അപ്പ നമ്മളത് കാണുമ്പോ നമ്മളൊക്കെ ആ മൈൻഡിൽ അതൊന്നും ഓടുന്നില്ല, ഛർദി അല്ല മുറി ആയതാക്കാനൊന്നുമില്ല. അപ്പൊ ഞാൻ എന്റെ മേത്തൊക്കെ ഛർദിച്ചിക്കണ്, ഞാൻ ആ ഛർദിച്ച ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്
ഹോസ്പിറ്റലിലേക്ക് പോകാനല്ലേ,
ഹോസ്പിറ്റലിക്ക്.
ടിഷ ബേബി ഡ്രസ്സും കൂടി ഇടാതെ ഒരു പാമ്പേഴ്സ് മാത്രം ഇട്ടാണ് ടിഷ ബേബിനെ എടുത്ത് പാഞ്ഞിക്കണം. വണ്ടി ചെന്ന് കാറിന്റെ ചാവിയാണ് ബാ സ്കൂട്ടി എടുത്താണ്ട് പോയേക്കാണ്. കാരണം ബ്ലഡ് ഛർദിക്കറിയുമ്പോഴേ കുട്ടികൾ ബ്ലഡ് ഛർദിക്കറിയുമ്പോ
വീണിട്ടില്ലല്ലോ. ഇപ്പൊ നമുക്ക് ഇങ്ങനെ കുട്ടിക്കാണെങ്കിൽ ഒന്നുമില്ല, വായിലൊന്നുമില്ല. ഇപ്പൊ തല അടിച്ച് വീണാലൊക്കെ ഇപ്പൊ ജിബ്രാനൊക്കെ ഛർദിക്കുമ്പോ ചിലപ്പോ ബ്ലഡ് വരും. ഇതാ ഇന്നലെ കുട്ടി വീണിട്ടില്ല, നിലത്ത് മരുന്നും കൊടുത്തിട്ടില്ല. പനി
എന്റെ പേടി എന്താ അറിയോ, എന്തെങ്കിലും ഇത് എടുത്തുകാണ്ട് കുടിച്ചേ തിന്ന് കഴിഞ്ഞാൽ വല്ല മരുന്ന് ഓവറായിട്ട് കുടിക്കുക, നിങ്ങളെ ശ്രദ്ധ തെറ്റിച്ചാണ്ട് അല്ലെങ്കിൽ ജിബ്രാനൊക്കെ എന്തെങ്കിലും കൊടുക്കുക, അങ്ങനെയൊക്കെ പേടിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ എന്റെ പാതി ജീവൻ പോയി. പിന്നെ ഇജ്ജും കൂടി നൊലോളിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ തന്നെ ആകെ വണ്ടി ഓട്ടാൻ കഴിയൂല, ആകെ തളർന്നു എന്ന് കരുതിയതാ.
ഞാനേ അവിടെ എത്തോളം ഞാൻ പ്രാർത്ഥിച്ചൊക്കേനി, ചൊല്ലിയേക്കേനി, പക്ഷേ എന്റെ കുട്ടിക്കൊന്നും വരുത്ത നമ്മളെ കൺമുന്നിൽ നമ്മൾ ഒന്നും കുട്ടിക്കൊന്നും സംഭവിച്ചതൊന്നും കണ്ടിട്ടില്ല. ഒന്ന് വിൽക്കുകയെ അല്ലെങ്കിൽ അന്ന് മരുന്ന്, ഇപ്പൊ പൊതുവേ ചിലപ്പോ മരുന്ന് ഛർദിക്കും കുട്ടികള്, മരുന്ന് കൊടുത്താല് ആ ഛർദിയിൽ ചിലപ്പോ മരുന്നിന്റെ കളർ ഉണ്ടാവും. ഇന്നലെ ഞാൻ ഓക്ക് മരുന്നും കൊടുത്തിട്ടില്ല, പനി ഇല്ലാത്തോണ്ട് പിന്നെ വെറുതെ പാരസെറ്റാമോൾ കൊടുക്കണ്ടല്ലേ എഴുതിയിട്ട് അതും കൊടുത്തിട്ടില്ല. പിന്നെ എന്താ റബ്ബേ ഇങ്ങനെ ബ്ലഡ് എന്നൊക്കെ കരുതി. ഏതായാലും കുഴപ്പം. എന്നിട്ട് അങ്ങനെ ബേജാറായി പോയ ഓളൊരു ഡോക്ടർ പെരും ചവിട്ടാ, മുപ്പത്തി ഇരുന്ന് ചവിട്ടാ. ഡോക്ടർ ഇവിടെ ഇങ്ങനെ
ഓക്കെ അതിനോളെന്തെങ്കിലും തടസ്സപ്പെടുത്തിയ കാലുകൊണ്ട് ഇങ്ങനെ നീട്ടണം,
അതാണ്. ഇങ്ങനെ മുട്ടും കാലിന് ഞാൻ കാലും കെട്ട് നിട്ടിട്ട് എന്നിട്ടും ഇങ്ങനെ പിടിച്ച് ചവിട്ടുക. ഏതായാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ലാതെ. അതല്ല, എന്നിട്ട് ഇബ്രാഹിമിന്റെതാണ് വിറ്റ്. ഇബ്രു നമ്മളെ ഓലെ നമ്മൾ നോക്കണില്ലല്ലോ, നിങ്ങൾ തറവാട്ടിക്ക് പൊയ്ക്കോ പറഞ്ഞങ്ങാണ്ട് ഓലെ പറഞ്ഞയച്ചങ്ങാണ്ട് നമ്മളാണ് പൊയ്ക്കല്ലേ. ഇബ്രു നൊലോളിച്ചാണ് ഓലെ പൊയ്ക്കണത്. എന്നിട്ട് ഇവിടുത്തെ കുഞ്ഞിപ്പല്ലേ ആ നഴ്സറിന്റെ ഓരോ പെണ്ണുങ്ങളോട് പെണ്ണുങ്ങൾ ചോദിച്ചാൽ എന്തിനാ നിങ്ങൾ നൊലോളിച്ച് പോണ, ഓല് കച്ചറ കൂടി നൊലോളിച്ച് പോവാണ് കരുതിക്കണേ. എന്നിട്ട് ഓലോട് പറഞ്ഞിരിക്കണ ഓലെ ഞങ്ങളെ കുട്ടി ഛർദിച്ചിങ്ങാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണ. എന്നിട്ട് ഓല് ഉമ്മാക്ക് വിളിച്ചിക്കണേ, നമ്മളമ്മാക്ക് ഉമ്മ അച്ചാറിടാൻ വേണ്ടി പോയി ഇങ്ങാണ്ട് തിരിച്ച് വരികേനി, അച്ചാറിട്ടിങ്ങാണ്ട് വരികേനി.
അൻസിപ്പിന്റെ ചെറിയ കുട്ടി എന്താ ഛർദിച്ചപ്പോ ചോര ഛർദിച്ചു എന്നൊക്കെ പറഞ്ഞു കുട്ടികൾ കരഞ്ഞു പോവുന്നുണ്ട് പറഞ്ഞു കണ്ടിട്ട്. പാവന്റെ ഇബ്രാഹിമിനെ ഞാനിങ്ങനെ ഇതാ കേട്ടോ, ഓന്റെ ജീവനുണ്ടല്ലോ അത് ഇതാണ് ഇബ്രുവിന്റെ. ഓൻക്കാണല്ലോ ബലിലാരൊക്കെ കുറച്ച് പക്വത അന്തം വന്നിക്കണത്. ഛർദിക്കുമ്പോ ബ്ലഡ് ആവുമ്പോ ഡേഞ്ചർ ആണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു അന്തം ഓൻക്കാണല്ലോ വന്നിക്കണത്. ഇവനൊക്കെ കൂളായിനി ജിബ്രാനൊക്കെ. പക്ഷെ ഇബ്രാഹിമിനല്ല, നമ്മളൊക്കെ പതറും ആ സമയത്ത്. ഓൽക്ക് നാളെ പ്രവേശനോത്സവമാണല്ലോ.
ഏ?
ഇബൽക്ക് നാളെ നഴ്സറിയിൽ പ്രവേശനോത്സവമാണല്ലോ.
ഏ.
ജിബ്രാനെ പോണ്ടേ? അനക്കും ഇനായക്കും പോണ്ടേ? പോയി ബീഫ് ഉണ്ട് വെള്ളിയാഴ്ച.
അല്ല, ആ ബോധം എനിക്കില്ലല്ലോ. ഞാൻ പോയോട്ടോ ഗൈസ്, ഞാൻ പോയോട്ടോ. ബീഫ് ഉണ്ടോ? കാരണം വെള്ളിയാഴ്ചയാണ്, ഞങ്ങൾ തറവാട്ടുകാരാണ്, നിങ്ങൾക്ക് അറിയാലോ.
മല്ലിച്ചപ്പും
വെള്ളിയാഴ്ച ബീഫ് അങ്ങനത്തെ പുറത്തേക്ക് മല്ലിച്ചപ്പും പൊതിനും വേണോ?
കൊണ്ടുവരണ്ടിട്ടോ. ഒരു കുപ്പി സുർക്കി നമുക്ക്.
എന്നാ ചെന്നാൽ പുടുത്തം പുട്ട ഒരു സാധനം പറഞ്ഞ പിന്നെ എങ്ങനെ ഉണ്ടല്ലോ അതിന്റെ മേലെ.
മൂന്ന് സാധനങ്ങൾ ഇറങ്ങിയപ്പോ പറഞ്ഞത് തന്നെയാണ്.
എന്നായിക്കോട്ടെ ഗൈസ്, പോയോട്ടെ. കുഞ്ഞോളെ, ഇത് ഉമ്മച്ചി കൊണ്ട് കൊടുത്താ. തറവാട്ടിക്ക് ഇപ്പോഴല്ലേ ഇബ്രോ അബ്രൊക്കെ വന്നിട്ട് വേണ്ടാന്ന് വെച്ചാൽ പറഞ്ഞ. ആ, എന്നാ പോവാ. ഇത് അത് കൊണ്ടേ കൊടുക്ക്. വെള്ളിയാഴ്ച ഉമ്മ മാട്ടിനെ വിടും. 12 മണി ആനായിക്കണ്. എടീ, ബീഫ് ഇട്ടിട്ടില്ല, ചിക്കനാട്ടോ. ബീഫ് ഇട്ടിട്ടില്ല, ചിക്കനാണ്. ഞാൻ ജിബ്രാനും തറവാട്ടിലൊന്ന് പോയട്ടോ. പക്ഷെ അത് ഞാൻ വരാൻ നേരം വൈകിട്ടേ ഓൽക്കത് വേറെ ആർക്കെങ്കിലും കൊടുക്കണ്ടേ?
മല്ലിച്ചപ്പൊന്നും വാങ്ങിയില്ല എന്നിട്ട്?
ഏ?
അതൊക്കെ വാങ്ങിയോ മല്ലിച്ചപ്പ്?
ഏ, അതെന്തിനാ? ഞാൻ മറന്നിക്കണടി.
ചോറക്കാനേ. ഞാൻ ഇപ്പൊ വെറും ചോറ് വെക്കാത്ത അതുകൊണ്ടാണ് ഒറ്റയടിക്കണ് കഴിഞ്ഞോളൂ കരുതിയിട്ടാണ്.
ചെടി ചെടിയല്ല എടി, മറന്നു. ഞാൻ പോയോട്ടെ എന്നാ.
നീ നേരത്തെ ഉണ്ടാവോ പീടിയ?
ചിലപ്പോ ഉണ്ടാവും.
എന്നാ പോയി കൊണ്ടുപോവാ.
മല്ലിച്ചപ്പും പൊതീനില്ലേ?
ഒരു കുപ്പി സുറുക്കി.
അതെന്തിനാ?
ചമ്മന്തി.
തേങ്ങാ ചമ്മന്തിയോ? ആ, അതിനാ ഇതൊക്കെ അപ്പത്തിന് ഞാൻ അവിടെ നിന്ന് പോരുമ്പോൾ നോക്കല്ലേ തറവാട്ട് പോയി. ബ്രേക്ക് കുടിച്ചാനൊക്കെ പഠിച്ചേ? നടക്ക്. ഏ, ഇവിടുന്ന് ഗുണമായിക്കോട്ടോ, ഗുണമായിക്കോ. ആ ആ ആ, എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? ആ, ഇപ്പച്ചി പറയണത് കേക്കണം. ഇപ്പച്ചി അനക്കും ഇബ്രൂനൊക്കെ ഇപ്പച്ചിന്റെ വാക്കും നാക്കും പറഞ്ഞാലേ അതേ. എന്ത് എന്താ കുഞ്ഞോളറിനെ കരിനാക്കാണ്. ഇബ്രൂനെ എനിക്ക് ഓർമ്മയില്ല, ഒരു വീഡിയോയിൽ ഇതായിരിപ്പോ ഉഗ്ഗിപ്പോ ഉഗ്ഗും പറഞ്ഞാണ്ട് ഉഗ്ഗിച്ച്.
പൊട്ടാണ്ട് വേഗം നടക്കുമ്പോ ആട്ടൂടെ നേരം വൈകിയാല്. ശരിയാ, നീ നാണന കണക്കിന് കൊമ്പന്. ശരിയാ, ശരിയാണോ? നീ ചവിട്ട്, നീ ചവിട്ട്. അവിടെ ചവിട്ടാമർത്തി അവിടെ പോകും. അരൂക്കായിക്ക വണ്ടി, വണ്ടി ഉണ്ട്, കാറുണ്ട്. സൈഡ് കാക്ക്, സൈഡ് കാക്ക്. അങ്ങനെ ഗൈസ്, ഞങ്ങളേ നിങ്ങൾക്കറിയാലോ, എല്ലാ ദിവസവും നമ്മൾ ബ്ലോഗിൽ നമ്മളെ തറവാട്ടിലൊരു 10 മിനിറ്റ് നമ്മളെന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ പിന്നെ ജിബ്രാന് തറവാട്ടിൽ പോകണം പറഞ്ഞാണ്ടൊരു ബോധി. ഓന് സൈക്കിൾ ഉണ്ടായതുകൊണ്ടാണ്, അല്ലാതെ തറവാട്ടുകാരോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല കേട്ടോ. അപ്പോൾ നമ്മളിന്ന് അങ്ങനെ തറവാട്ടിൽ പോയി കേട്ടോ കുറച്ച് നേരം. എന്തായാലും മാട്ടും, കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഏത് നിമിഷവും ആട്ടി വിടുന്നതാണ് ഉമ്മ. ഓക്കെ. ആ, ഇപ്പൊക്കെ പള്ളിക്കൊക്കെ പോവാണേ. വേഗം ചവിട്ട്, വേഗം ചവിട്ട്. അരിക്കുന്ന. ബ്രേക്ക് കുടിച്ചാ ഒന്ന് സ്പീഡിൽ പോയാണ്. ബ്രേക്ക് കുടിച്ചാ, ബ്രേക്ക് കുടിച്ചാ അങ്ങനെ ഉണ്ടോ? ബ്രേക്ക് കുടിച്ചാ സ്പീഡിൽ പോയാണ്. ചവിട്ടേ. 12 മണിയല്ലേ ആയിട്ടുള്ളൂ. നീ ബ്രേക്ക് കുടിച്ചേ. നല്ല മുല്ലപ്പൂവിന്റെ മണമുണ്ടല്ലേ അവിടെ? മുല്ലപ്പൂവിന്റെ മണം. സൈഡ് കൊടുത്താ, സൈഡ് അരിക്ക വണ്ടി തന്നെയാണ്. ആ ആ. പിടിച്ചോ? പോര്. അവിടെ ഇട്ട് പോരെ റോട്ടിൽ, അവിടെ റോട്ടിലിട്ട് വരെ. അപ്പൊ ഗൈസ്, വേദിയിൽ ഇനായ ഉണ്ട് ഇവിടെ. നമ്മുടെ സ്വന്തം ഇനായ ക്യൂട്ടി, പൂക്കി ആൻഡ് ക്യൂട്ടി, സ്റ്റൈലുകളുടെ രാജകുമാരി ഇനായ, the one of number one model, the തറവാട് മോഡൽ, മോഡൽ ഓഫ് തറവാട്, ഇനായ അലേഹ അല്ലേ? ഇനായ ക്യൂട്ടി ഇങ്ങോട്ട് വരൂ.
ഇങ്ങനെ പിടിക്കോ, കൈ ഇങ്ങനെ അടിച്ചിട്ട് ക്യൂട്ട് എക്സ്പ്രഷൻ ഇങ്ങനെ ഇട്. അവിടെ വെക്ക് പാക്കുട്ടി, അവിടെ വെക്ക്. എന്താണ് വർത്താനം? യെസ്. എന്ത്?
കാറിന്റെ ബാക്കിലോ അതോ ലോറിന്റെ ബാക്കിലോ?
എന്ത്?
എന്ത് പള്ളിക്കൊക്കെ പോവാതെ അവിടെ ഒളിച്ചിക്കണ്?
ആരെന്നാലും അതിനെ ഒളിച്ചെന്നേ?
ജിബ്രാൻ എന്താണ് നിങ്ങൾ പള്ളിക്കൊക്കെ പോവാതെ ഒളിച്ചു നിൽക്കല്ലേ?
അത് പള്ളി കഴിഞ്ഞോണ്ട് അത് കിട്ടാത്തോണ്ട് ഇതാക്കിയല്ലേ. അന്ന് ഞങ്ങളതിന് 1 മണിക്കാണ് ജുമ്മ കരുതി.
വന്നത് ഇപ്പൊ എപ്പോഴാണ്?
ബാങ്ക് കൊടുത്തു, കൊടുത്തുക്കണോ? കൊടുത്തു. നോണ പറയരുത്, നോണ പറയരുത്. പടച്ച നിസ്കാര കുപ്പായിട്ടാണ് നോണ പറയരുത്. ബാങ്ക് കൊടുത്തുക്കണോ? ആ, ബാങ്ക് കൊടുത്തിട്ട് പള്ളിക്ക് പോയാൽ മതി. അത്ര വലിയ പുണ്യാളെന്ന്.
അനക്ക് പുണ്യാളനല്ലേ, കുളിച്ചൊന്നും വേണ്ട എനിക്ക്.
അല്ല, ഞാൻ കുളിച്ചാതെ പള്ളിക്കൊക്കെ പോകാത്തവനാണല്ലോ. നിങ്ങൾ വർത്താനം കേട്ടാല്. നിങ്ങളിപ്പോ എന്താ പറഞ്ഞ ഇങ്ങോട്ട്? ബാങ്ക് കൊടുത്തു.
ബാങ്ക് കൊടുക്കാൻ നേരത്താണ് ഇങ്ങോട്ട് പോന്നിക്കണത് എന്ന് തന്നെ.
അതിപ്പോ നിങ്ങളെ കാണാനുള്ള ഒരു ബുദ്ധി ഉണ്ടല്ലോ. പിന്നെ ഈ ഇപ്പം നൊലോളിച്ചാണേ തറവാട്ടിക്ക് വരണം പറഞ്ഞാണ്ടേ ഓന് സൈക്കിൾ ഉണ്ടായിട്ടേ പറഞ്ഞല്ലേ?
സൈക്കിളും കൊണ്ടുപോയി കേട്ടോ, കണ്ടോ? കണ്ടോ?
ബാങ്ക് ബാങ്ക്.
ആ, ഞാൻ പറയുന്നത് സത്യം തന്നെയല്ലേ?
ആ, ബാങ്ക് കൊടുത്തെടുക്കണേ ഞങ്ങൾ പറഞ്ഞതേ. കൊടുത്തിട്ടില്ല എനിക്കറിയാം. അപ്പൊ ഇനി പോവുക പോവല്ലെന്നാ? ഏ, അനു പള്ളിക്കൊക്കെ പോയോ?
അനു കുളിച്ചിട്ടുണ്ട് പള്ളിക്കൊക്കെ പോവാനെ.
കണ്ട, ഇതെല്ലാം അവസ്ഥ ഇവിടുത്തെ. എന്നിട്ട് നിങ്ങളെന്നെ
മുന്നേ കുളിച്ചിക്കണ് കാക്കുവോ.
ഗൈസ്, അപ്പൊ വെള്ളിയാഴ്ചയാണ്. അപ്പൊ ഞാൻ പള്ളിക്കൊക്കെ പോവുകയാണ്. അപ്പൊ ഇവിടെ വല്യമ്മയൊക്കെ ഉണ്ട്. വല്യമ്മ വൈകുന്നേരം വരുവേണ്ടിട്ടോ. ഓക്കെ, പെരീക്ക് വരുവേണ്ടിട്ടോ, പരിപാടി ഉണ്ട്. ഓക്കെ ട്ടോ, മറക്കല്ലേ. അത് ഞാൻ വേറെ ആളെ കാണാൻ പോയി. അപ്പൊ ആയിക്കോട്ടെ ഗൈസ്, ബാങ്ക് കൊടുക്കുന്നുണ്ട്, പള്ളിയിൽ പോവാണ്. ഓക്കെ.